നമസ്കാരം, keralanewsmediaയിലേക്ക് സ്വാഗതം. വർക്കല നഗരസഭയിലെ 33 വാർഡുകളിൽ 22 വാർഡുകളിലേക്കുള്ള BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥി പട്ടിക BJP നേതാവ് വി മുരളീധരൻ പ്രഖ്യാപിക്കുന്നു. വർക്കലയിൽ നിന്നും അരുൺ സാഗർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
Ward Edapparambu Anu K L. Anu K L കഴിഞ്ഞ തവണ കൗൺസിലറായിരുന്നു. നാലാം വാർഡ് കരുനിലക്കോട് സിന്ധു വി. അഞ്ചാം വാർഡ് കല്ലാഴി ഷീൽരാജ് എസ് ആർ. ഏഴാം വാർഡ് അയണി കുഴിവിള വിജയകുമാരി ജി. എട്ടാം വാർഡ് കണ്ണമ്പ പ്രിയ ഗോപൻ. പ്രിയ ഗോപൻ പിന്നിലുണ്ട്, നേരത്തെ കൗൺസിലറായിരുന്നു. ഒൻപതാം വാർഡ് നടയറ രാജീവ് എൻ. 10-ാം വാർഡ് കണ്വാശ്രമം സുനിൽകുമാർ എസ്. 12-ാം വാർഡ് കല്ലങ്കോണം മണിലാൽ ജി. 13-ാം വാർഡ് ചെറുകുന്നം ഇന്ദു ചന്ദ്രഹാസൻ. 18-ാം വാർഡ് തച്ചൻകോണം ഷീന കെ ഗോവിന്ദ്. 19-ാം വാർഡ് രാമന്തളി ശ്രീനിവാസൻ എസ്. 20-ാം വാർഡ് പണയിൽ കനക ആർ. 21-ാം വാർഡ് വള്ളക്കടവ് ബിജു ജെ. 22-ാം വാർഡ് പെരുങ്കുളം ഷീബ വിജയകുമാർ. 23-ാം വാർഡ് കോട്ടുമൂല റീന എ. 25-ാം ward municipal office Premkumari S. 26-ാം ward hospital Rama K. 27 temple ward advocate Anilkumar R. 28 Janardhanapuram ward Anusree M S Nair. 29 Mundayil ward Ajulal A. 30 Jawahar park ward Priyanka Raj N. 32 Parayil ward Shamil Raj R.
ഈ 22 പേരുടെ പട്ടികയാണ് ഇന്ന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ആദ്യ പട്ടിക എന്നുള്ള നിലയിൽ വർക്കല മുനിസിപ്പാലിറ്റിയിൽ പുറത്തിറക്കുന്നത്. ഇത്രയും പേരുകളുടെ ഈ പട്ടിക ഇവിടെ ഔപചാരികമായിട്ട് പ്രഖ്യാപിക്കാൻ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്. മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും ആശംസകൾ നേരുന്നു. നമസ്കാരം.